നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കേരള കോ ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ താലൂക്ക് കൺവെൻഷനും തെരഞ്ഞെടുപ്പും കൂത്താട്ടുകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ താലൂക്ക് ജോയിന്റ് സെക്രട്ടറി മാർക്കോസ് ഉലഹനാൻ സ്വാഗതം പറഞ്ഞു. താലൂക്ക് പ്രസിഡന്റ് ശ്രീ ഡേവിഡ് ചെറിയാൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കെ ജോസ് സംഘാടന സന്ദേശം നൽകി. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഡയറക്ടറി പ്രകാശനം നിർവഹിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ ജീവകാരുണ്യ ഫണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ M J Aippachan, Shri K J George, P V Muhammad Ali, John A V, Koothattukulam farmers bank president Jacob Rajan, Congress block president P C Jose, V A Kunjumoideen, George Joseph, C B P Sebastian, M R Rajendran, Jacob M John, O Mathai, Daisamma Mathew, George C V, K V Muraleedharan, K V Valsa, Gracy Cherian എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കൽ വിരാമം അല്ല എന്ന വിഷയത്തെ ആസ്പദമാക്കി മൂവാറ്റുപുഴ dent care managing director Shri John Kuriakose motivation class നടത്തി.
സമര ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമരസേനാനികളെയും പെൻഷൻകാരെയും സംഭാവന ചെയ്ത കൂത്താട്ടുകുളം സാംസ്കാരിക നായകന്മാരായ സി ജെ തോമസും ഫാദർ എബ്രഹാം വടക്കലും മേരി ജോൺ കൂത്താട്ടുകുളം, ശ്രീ എം കെ ഹരികുമാർ ഉൾപ്പെടുന്ന പ്രദേശം, രാഷ്ട്രീയ നേതാക്കന്മാരായ
നമ്മൾ ഏറെ ആഗ്രഹിക്കുന്നതും ഏറെ പ്രതീക്ഷിക്കുന്നതുമായ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കി തരുവാൻ അധികാരികൾ ഇതുവരെ കരുണ കാണിച്ചിട്ടില്ല. ജീവനക്കാരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ വോട്ട് തേടി അധികാരത്തിലിരിക്കുന്ന ആ അധികാരവർഗം നമ്മുടെ നേരെ മുഖം തിരിച്ചു നിൽക്കുന്നു എന്നത് ഏറെ വേദനാജനകം തന്നെയാണ്. കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് പറയുമ്പോൾ,
കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അതിന്റെ പ്രവർത്തന മേഖലകളിൽ ഓരോ വർഷവും ഇത്തരത്തിൽ സമ്മേളനങ്ങൾ, പരിപാടികളൊക്കെ നടത്തി ഈ ഒരു സംഘടനയെ കൂട്ടായ നിലയിൽ നിലനിർത്തിക്കൊണ്ട്, പൊതു വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ടും പെൻഷനേഴ്സിന്റെ പൊതു കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടും നീങ്ങുന്നു എന്നത് ഏറെ ശ്ലാഘനീയവും അഭിനന്ദനീയവുമായ ഒന്ന് തന്നെയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷനൊക്കെ പ്രതിപാദിച്ചതുപോലെ നമ്മുടെ കോപ്പറേറ്റീവ് മേഖല ഏറ്റവും ശാക്തീകരിക്കപ്പെട്ട് നിലനിൽക്കുന്നത് തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അനവധി പേരുടെ പ്രവർത്തനത്തിന്റെ മികവിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഡയറക്ടറിയുടെ പ്രകാശന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
വളരെ ബൃഹത്തായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്നിങ്ങനെ ഒരു കൺവെൻഷൻ കൂടുമ്പോൾ എനിക്ക് മുൻപ് പ്രസംഗിച്ച ആളുകൾ നിങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിലെ ജനജീവിതത്തെ തന്നെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതവുമായി, സാധാരണക്കാരുടെ ജീവിതവുമായി ഏറ്റവും അധികം അടുത്ത് ഇടപഴകുന്ന ജീവനക്കാരായിരുന്നവരാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്.
ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.